അങ്ങനാക്കി ഇങ്ങോട്ടാക്കി. നമ്മുടെ തക്കടുവിനല്ലേ രാവിലെ മുതൽ കണ്ടിട്ടില്ല കേട്ടാ. അപ്പൊ പാവം എൻ്റെ കുട്ടീനെ ഇത്ര നേരം കണ്ടില്ലല്ലോ പറഞ്ഞിട്ട് വിളിക്കാൻ പോയപ്പോണ്ട് ഭയങ്കര ഡിമാൻഡ്. വിളിച്ചിട്ട് വിളിച്ചിട്ടും ആള് വരണില്ല. ഏ അപ്പൊ എൻ്റെ അടുത്തല്ലേ സൂത്രം, നീ വരണ്ട പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ കടയിൽ നിന്ന് ഒരു ചിക്കൻ കഷ്ണം എടുത്തിട്ട് വന്നാണ് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നാലെ അങ്ങോട്ട് കൂടി തോളത്ത് കയറിയിരുന്നു. പിടിക്കേണ്ട ഒരാവശ്യം വന്നില്ല, നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് തക്കുടു. കണ്ടില്ലേ? തിന്നാൻ മാത്രം വേണം, വിളിക്കുമ്പോ വരാൻ വയ്യ ആൾക്ക്. ആ ആ കഴിക്കേ കഴിക്കേ ആ കഴിക്കേ, ഇതാ താഴെ പോയി. ആ എന്തൊരു ഡീസന്റ്. ആ അവളായിട്ട് വീട്ടിലേക്ക് കയറി വരികയാണെങ്കിൽ അവൾക്ക് അവിടെ നിൽക്കാ വരാ ഒക്കെ ചെയ്യാം. ഞാൻ വിളിക്കണമെങ്കിൽ വരാൻ വയ്യ അവൾക്ക്. കണ്ടില്ലേ? എന്നാ എടുത്തോ, കഴിച്ചോ. നിനക്ക് തുപ്പ് വേണോ തക്കുടു? തുപ്പ് വേണോ തക്കുടു? ആ അത് എല്ലാണ്, അത് എല്ല്. ആ പിടിച്ച് വലിക്കണം നോക്ക്. അതാ ആ വലിച്ചെടുക്കാനുള്ള ആരോഗ്യം ഉണ്ട് ഇല്ലേ തക്കുഴേ? ആ അല്ലേ തക്കുഴേ? എന്താ സൗണ്ട്? എന്താ ഒരു സൗണ്ട്? ഇത് വേണ്ടേ? ഇത് വേണ്ടേ? ആ കുഞ്ഞുവിന് കൊടുക്കട്ടെ? കുഞ്ഞു പിടിക്ക് പിടിക്ക്. കുഞ്ഞുവിന് കൊടുക്കട്ടെ? കുഞ്ഞുവിന് ഇതാ, കുഞ്ഞുവിന് കൊടുക്കട്ടെ. എന്നാ കുഞ്ഞുനാ, കുഞ്ഞുവിന് വേണ്ട അത്ര. തക്കുടുവിന് മാത്രം. പാവം കുട്ടി പേടിച്ചിട്ട് അവിടെ ഇരിക്കണം, തക്കുടുവിനെ പേടിച്ചിട്ട്. ആള് വലുതാവണതിനനുസരിച്ചിട്ട് ഡിമാൻഡ് കൂടാൻ തുടങ്ങിയില്ലേ തക്കുടുവിന്, അല്ലേ? ഇപ്പൊ വേറെ കാക്കകളിലൂടെ പറന്ന് നടക്കാണ്. എന്നെ മറക്കുന്നു തോന്നുന്നു വരാറ്. ആ വലിക്കണ നോക്ക്, പിടിച്ചു വലിക്കണ നോക്ക്. ആ നിർത്ത്.
കൊറിയർ ചാർജ് വരുന്നുണ്ടോ?
ഏ.